അത് നിങ്ങളെല്ലാരും കാണുന്ന പോലെ തന്നെ ഇനി അത്രയാള് പോകാനുണ്ട് താർക്കറിയ ഇന്ന് കാണുന്ന ആളെ നാളെ അവിടെ കാണുമെന്നുള്ളതാണ് ഇന്നത്തെ ഒരു പ്രശ്നം അതാണ് ഏറ്റവും ഗൗരവമായിട്ട് നമ്മൾ കാണേണ്ടത് അത് നല്ല വർത്തമാനം തന്നെയാണ് ഈ പത്മജ പോയ കാര്യത്തിൽ അദ്ദേഹം എൻ്റെ പേരും കൂടി പരാമർശിച്ച് പ്രസ്താവന ഇറക്കിയത് കാണുകയുണ്ടായി കഴിഞ്ഞ ഒരു മാസത്തിനിടയിൽ കോൺഗ്രസിൽ നിന്നും ബി ജെ പിയിലെത്തിയ നേതാക്കന്മാരുടെ എണ്ണം നോക്കിയാൽ മതി അവരെല്ലാം എങ്ങനെയാണ് പോകാനിടയായത് ആകെ പന്ത്രണ്ട് രാജ്യത്തെ പഴയ കോൺഗ്രസ് മുഖ്യമന്ത്രിമാരാണ് ഇപ്പോൾ ബി ജെ പിക്ക് അകത്തുള്ളത് പണ്ട് കോൺഗ്രസ് മുഖ്യമന്ത്രിമാരായിരുന്നവർ സംസ്ഥാന അധ്യക്ഷന്മാർ അതോടൊപ്പം എ എ സി സിയുടെ പ്രധാനികൾ എത്രയെത്ര പേര് എന്തെല്ലാം തരത്തിലുള്ള ലജ്ജാകരമായ നീക്കങ്ങളാണ് ഈ കോൺഗ്രസ് നേതൃ തരത്തിലുള്ളവരുടെ ഭാഗത്ത് ഇപ്പോഴും നിങ്ങൾ നേരത്തെ പറഞ്ഞതുപോലെ ആളുകളിങ്ങനെ പോകാൻ തയ്യാറെടുത്തുകൊണ്ടിരിക്കുന്നു അതിനൊക്കെ ന്യായീകരണമായിട്ട് അത് മറ്റാരുടെയെങ്കിലും പേര് പറഞ്ഞ് അവരുടെ ശ്രോത്തിൻ്റെ ഭാഗമായിട്ടാണ് പോകുന്നത് എന്ന് പറഞ്ഞാൽ ആരെങ്കിലും വിശ്വസിക്കുമോ അത് ഏതെങ്കിലും തരത്തിലത് മുഖവിലക്കെടുക്കാൻ ആരെങ്കിലും തയ്യാറാകും അദ്ദേഹത്തിന് എന്താണ് സംഭവിക്കുന്നതെന്നൊരു പരി ഒരു നടക്കം ഉണ്ടാവുക എന്നത് ചിന്തിക്കേണ്ടതാണ്

ഞാൻ പറയേണ്ടത് ഞാൻ പറഞ്ഞില്ലേ ഞാൻ പറയേണ്ടത് ഞാൻ പറഞ്ഞല്ലോ കേട്ടില്ലേ നിങ്ങൾക്ക് കേൾക്ക് കേൾപ്പിക്കുന്ന കയറാറുണ്ടോ ആ ശരി എന്നാൽ അത് മതി എന്നാൽ അത് മതി അത് മതി അത് വരട്ടെ അന്നേരം പറയാം ഇതാണ് പറയാനുള്ളത് അത് ഞാൻ പറഞ്ഞത് പറഞ്ഞത് തന്നെയാണ് ഞാൻ പറഞ്ഞത് എന്താണെന്നാണല്ലോ ഇനി നിങ്ങൾക്ക് അറിയേണ്ടത് അത് ഞാൻ പറയാം അവിടെ ഒരാൾ സംസാരിക്കുമ്പോൾ നമ്മുടെ സംസ്ഥാനത്തും മുസ്ലിം ആയതിൻ്റെ പേരിൽ കേസ് യാർജിപ്പെടുകയാണ് എന്നിട്ട് ഈ സംഭവം പറഞ്ഞു ഈരാറ്റുപേട്ട ഇങ്ങനെയാണ് മുഴുവൻ മുസ്ലിം ചെറുപ്പക്കാരുടെ പേരിൽ കേസ് ആർജി വരികയാണ് ഇത് സംസ്ഥാനത്ത് നടക്കുകയാണ് അതായത് മുസ്ലിം ചെറുപ്പക്കാരെ തേടി പിടിച്ച് കേസിൽപ്പെടുത്തുന്നൊരു നില ചില പ്രദേശങ്ങളിൽ രാജ്യത്തിൻ്റെ ചില ഭാഗങ്ങളിൽ ഉണ്ട് എന്നുള്ളത് പൊതുവേ ആക്ഷേപമുള്ളതാണ് ആ കാര്യം കേരളത്തിൽ നടക്കുന്നു എന്നാണ് അദ്ദേഹം പറഞ്ഞു വെച്ചത് ഞാനവിടെ ഇരിക്കുകയാണ് ഞാനതിന് മറുപടി പറയണ്ടേ അത് മറുപടി പറയാൻ ഞാൻ ബാധ്യസ്ഥരാണല്ലോ ഞാൻ ഞാൻ പറഞ്ഞത് ഈ പോലീസ് എടുക്കുന്ന കേസ് രീതി എന്താണ് എന്താണ് എന്താണതിൻ്റെ യഥാർത്ഥ വസ്തുത എന്ന് അന്വേഷിച്ചു വേണം ഉത്തരവാദപ്പെട്ട ഒരാൾ ഇതുപോലൊരു രീതിയിൽ സംസാരിക്കുന്നത് ഈ കാര്യത്തിൽ അവിടെ പോയ ഈ സംഭവത്തിൽ ഉൾപ്പെട്ട എല്ലാവരും മുസ്ലിം ചെറുപ്പക്കാരാണ് അതുകൊണ്ടാണ് മുസ്ലിം ചെറുപ്പക്കാർ ആ കേസിൽപ്പെട്ടു ഈ പറഞ്ഞ ആളെ പേര് ഞാൻ പറഞ്ഞു ഇങ്ങനെ ഉത്തരവാദിത്തപ്പെട്ട ഒരാൾ ഇത്തരമൊരു പ്രസ്താവന ഇവിടെ പറയാൻ പാടുണ്ടായിരുന്നു തെറ്റായൊരു ചിത്രമല്ലേ വരച്ച് കാട്ടാൻ നോക്കുന്നത് അത് ശരിയായില്ല എന്നും ഞാൻ പറഞ്ഞു അതിലെന്താ ഞാൻ പറയാൻ ബാധ്യസ്ഥലിയത് അതാണ് വസ്തുത അത് കേരളത്തിലെ ജനങ്ങളുടെ രാഷ്ട്രീയ പ്രബുദ്ധത കൊണ്ട് തന്നെ അദ്ദേഹത്തിന് ആ രാജ്യസഭാമ അമംഗത്വം നഷ്ടപ്പെടില്ല എന്നത് ഉറപ്പാണ് പക്ഷേ അദ്ദേഹം സ്വീകരിച്ച നിലപാട് അത് വിവേചനപൂർണ്ണമായോ എന്നാണ് അദ്ദേഹം നോക്കേണ്ടത് വിവേകപൂർണ്ണമായോ എന്നാണ് നോക്കേണ്ടത് കാരണം അഥവാ അദ്ദേഹം ജയിച്ചു പോയി നയി ജയിച്ചു പോയാൽ അതിൻ്റെ ഗുണാർക്ക കിട്ടുന്നത് ബി ജെ പിക്ക് കാരണം ആ നിയമസഭയിൽ ഈ ഒരു സീറ്റിലേക്കാണ് തിരഞ്ഞെടുപ്പ് വരിക നമ്മൾ രണ്ട് മൂന്ന് സീറ്റുകളിലേക്ക് ഒന്നിച്ച് തെരഞ്ഞെടുപ്പ് വരുന്നുണ്ടെങ്കിൽ അതിൻ്റെ ആനുപാതിക പ്രാതിനിധ്യം അനുസരിച്ച് ഒരു സീറ്റൊക്കെ ജയിപ്പിക്കാൻ ചിലപ്പോൾ കോൺഗ്രസിന് അവിടെ കഴിഞ്ഞേക്കുമായിരിക്കും ഇതൊരു സീറ്റ് മാത്രമേ വരിക അപ്പോൾ ആ ഒരു സീറ്റിലേക്ക് തിരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ ബി ജെ പിയുടെ സ്ഥാനാർത്ഥിയാണ് ജയിച്ചു പോവുക അപ്പോൾ ബി ജെ പിക്ക് അതിൻ്റെ ഗുണം കിട്ടാനാണ് പോവുക കിട്ടാനാണ് ഇട ഇതാണ് അദ്ദേഹം ജയിച്ചു പോയാൽ അങ്ങനെ ഒരു അവസ്ഥ ഉണ്ടാക്കാൻ പാടുണ്ടായിരുന്നോ പക്ഷേ അദ്ദേഹത്തിന് ഒരാശങ്കയും വേണ്ട ജനങ്ങൾ അതിനനുസരിച്ച് തന്നെ നിലപാടെടുക്കും അദ്ദേഹത്തിന് ആ രാജ്യസഭാ സ്ഥാനത്ത് തന്നെ ആ കാലാവധി വരെ ഇരിക്കാൻ പറ്റുന്ന നിലയുണ്ടാവും അല്ലല്ല ഇവിടെ യു ഡി എഫും എൽ ഡി എഫും തന്നെയാണ് പ്രധാനമായിട്ട് ഏറ്റുമുട്ടിക്കൊണ്ടിരിക്കുന്നത് അതിൽ എൽ ഡി എഫാണ് മികച്ച വിജയം കരസ്ഥമാക്കാൻ പോകുന്നത് ബി ജെ പിക്ക് കനത്ത രീതിയിലുള്ള പുറകോട്ട് പോക്ക് ഈ തെരഞ്ഞെടുപ്പിൽ സംഭവിക്കുകയും ചെയ്യും